രാജ്യത്ത് ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കി ഉത്തരാഖണ്ഡിലെ ബി.ജെ.പി സർക്കാർ. അതായത് ഇനി എല്ലാ പൗരന്മാർക്കും ഒരു നിയമം എന്നതാണ് ഈ UCC അഥവാ ഏകീകൃത സിവിൽ കോഡ് എന്നതുകൊണ്ട് ഉദ്ദേശം. വിവാഹം, വിവാഹമോചനം, ഭൂമി, സ്വത്തുക്കൾ, പിന്തുടർച്ചാവകാശം എന്നിവയിൽ എല്ലാ പൗരന്മാർക്കും തുല്യ നിയമ വ്യവസ്ഥ ചെയ്യുന്നുവെന്നാണ് സർക്കാർ പറയുന്നത്. ബഹുസ്വര രാജ്യമായ നമ്മുടെ ഇന്ത്യയിലെ പല ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ബാധിക്കാൻ പോകുന്ന ഒന്നാണ് ഇത് എന്നതിൽ സംശയമില്ല. വ്യത്യസ്ത മതവിശ്വാസങ്ങളും ആചാരങ്ങളും സംസ്കാരങ്ങൾ കൊണ്ടും വൈവിധ്യമാർന്ന ഇന്ത്യയിൽ ഇങ്ങനെ ഒരു നിയമം നടപ്പിലാക്കുക വഴി തകരാൻ പോകുന്നത് ഇവിടുത്തെ പൗരന്മാരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ജയ് ശ്രീറാം, വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ് എന്നീ വിളികളോടെയായിരുന്നു ഉത്തരാഖണ്ഡിൽ UCC ബില്ലിന്റെ അവതരണം. ഇനി ബി.ജെ.പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും UCC ഘട്ടം ഘട്ടമായി നടപ്പാക്കപ്പെടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി.ജെ.പിയുടെ ഏറ്റവും വലിയ പ്രചാരണ ആയുധങ്ങളിലൊന്ന് ഏകീകൃത സിവിൽ കോഡായി മാറുകയും ചെയ്യും. അതായത് മതാചാരപ്രകാരമുള്ള നിയമങ്ങൾക്ക് സാധുതയില്ലാതാവുകയും എല്ലാം ഒറ്റ നിയമത്തിന് കീഴിൽ വരികയും ചെയ്യുമെന്ന ചുരുക്കം. എന്താണ് ഇതിലൂടെ ബി.ജെ.പി ലക്ഷ്യം വെക്കുന്നത്? എന്തൊക്കെയാണ് ഉത്തരാഖണ്ഡിൽ UCC നടപ്പാക്കിയതിലൂടെ സംഭവിക്കുന്ന മാറ്റങ്ങൾ? നമുക്കൊന്ന് പരിശോധിക്കാം. ബില്ല് ആർക്കും എതിരല്ലെന്നും എല്ലാവരുടെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെ നേട്ടത്തിനാണെന്നും ഉത്തരാഖണ്ഡിലെ ബി.ജെ.പി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞത്. എന്നാൽ ഇതിൽ നിന്ന് സംസ്ഥാനത്തെ 2.9% വരുന്ന പട്ടികവർഗ വിഭാഗങ്ങളെ ഒഴിവാക്കിയിരുന്നു. കൂടാതെ ഭരണഘടനയുടെ 21-ാം ഭാഗമനുസരിച്ച് ആചാരപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന വ്യക്തികളെയും ബില്ലിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി. ഉത്തരാഖണ്ഡിൽ താമസിക്കുന്നവർക്കും സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്ന ഉത്തരാഖണ്ഡ് സ്വദേശികൾക്കും നിയമം ബാധകമായിരിക്കും. ബിൽ പ്രകാരം വിവാഹവും ലിവിൻ ബന്ധങ്ങളും രജിസ്റ്റർ ചെയ്യുന്നത് നിർബന്ധമാണ്. വിവാഹം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്നവർ ഒരു മാസത്തിനകം തങ്ങളുടെ താമസ പരിധിയിൽ രജിസ്ട്രാർക്ക് നിശ്ചിത ഫോറത്തിന് അപേക്ഷ സമർപ്പിക്കണം. അതായത് പ്രായപൂർത്തിയായവർ ഒന്നിച്ച് താമസിക്കുന്ന ലിവിംഗ് ടുഗദർ ബന്ധങ്ങൾ നിയമവിരുദ്ധമായിരിക്കുമെന്ന് സാരം. ഇനി ഒരുമിച്ച് കഴിയുന്നവരിൽ ഒരാൾ മാത്രം പ്രായപൂർത്തിയാകാത്തയാളാണെങ്കിൽ രജിസ്ട്രേഷൻ അനുവദിക്കുകയുമില്ല. നിർബന്ധിച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ അന്യായമായി സ്വാധീനം ചെലുത്തിയോ ആണ് പങ്കാളിയുടെ സമ്മതം വാങ്ങിയതെങ്കിൽ അത്തരം ബന്ധവും രജിസ്റ്റർ ചെയ്യില്ല. രജിസ്ട്രേഷൻ നടത്താതെ ഒരു മാസത്തിലധികം ഒരുമിച്ച് കഴിഞ്ഞാൽ 3 മാസം വരെ തടവോ 10,000 രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാം. ലിവിൻ ബന്ധത്തിലെ പങ്കാളി ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ സ്ത്രീക്ക് ജീവനാംശം തേടി കോടതിയെ സമീപിക്കാം. ഇത്തരം ബന്ധത്തിൽ ജനിക്കുന്ന കുട്ടിക്ക് നിയമപരമായ എല്ലാ അവകാശങ്ങളും ഉണ്ടാകും. വിവാഹ സമയത്ത് ദമ്പതികളിൽ ആർക്കും ജീവിച്ചിരിക്കുന്ന മറ്റാരും പങ്കാളി ഉണ്ടാകരുത്. വിവാഹത്തിന് പുരുഷന് 21 വയസ്സും സ്ത്രീക്ക് 18 വയസ്സും പൂർത്തിയായിരിക്കണം. സ്വന്തം മതാചാരപ്രകാരം വിവാഹ ചടങ്ങ് നടത്താം. ബഹുഭാര്യത്വം ബില്ലിൽ നിരോധിക്കുന്നുണ്ട്. കോടതികൾ അനുവദിക്കുന്ന വിവാഹമോചനങ്ങൾ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം രജിസ്റ്റർ ചെയ്യണം. സ്ത്രീക്കും പുരുഷനും വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാം. ഭർത്താവ് ബലാത്സംഗത്തിനിരയാക്കുകയോ പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ ചെയ്താലോ ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിലോ സ്ത്രീക്ക് വിവാഹമോചനം തേടാം. സവിശേഷ സാഹചര്യങ്ങളിലൊഴികെ ദമ്പതികൾക്ക് വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനകം വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാൻ കഴിയില്ല. ആൺമക്കൾക്കും പെൺമക്കൾക്കും തുല്യ അനന്തരാവകാശമാണുള്ളത്. ദത്തെടുത്ത കുട്ടികൾക്കും സ്വന്തം മക്കൾക്കും തുല്യ പരിഗണനയാണ്. ഒരു വ്യക്തി മരിച്ചാൽ പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും തുല്യ സ്വത്താവകാശമാണ്. എന്തായാലും ഏകീകൃത സിവിൽ കോഡും പൗരത്വ നിയമവുമെല്ലാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സജീവ ചർച്ചയാകാനുള്ള നീക്കങ്ങളാണ് ബി.ജെ.പി ആരംഭിച്ചിരിക്കുന്നത്.
ജയ് ശ്രീറാം വിളികളോടെ അകമ്പടിയോടുകൂടി ഉത്തരാഖണ്ഡ് സർക്കാർ ബിൽ അവതരിപ്പിച്ചത്. ബിജെപിയുടെ കൃത്യമായ അജണ്ടയും ഇത് വ്യക്തമാക്കുന്നു.